കാട്ടാക്കടയിൽ മദ്യപാനികൾ എറിഞ്ഞ ബിയർ കുപ്പി ദേഹത്തേക്ക് വീണ് അഞ്ചു വയസ്സുകാരിക്ക് പരിക്കേറ്റു. കള്ളിക്കാട് അരുവിക്കുഴി സ്വദേശി ആദം ജോണിനാണ് പരിക്കേറ്റത്. ആദം ജോണിന്റെ പിതാവ് രജനീഷിനും പരിക്കേറ്റു. കാട്ടാക്കടയിലെ സ്വകാര്യ ബാറിലെത്തിയവർ തമ്മിലുള്ള തർക്കത്തിനിടെയാണ് ബിയർ കുപ്പി കൊണ്ടുള്ള ആക്രമണം ഉണ്ടായത്. ബാറിന് പുറത്തുനിന്നെത്തിയ കാറിലുള്ളവരും ബാറിനകത്തുണ്ടായിരുന്ന ഒരു വിഭാഗവുമായി വാക്ക് തർക്കമുണ്ടാവുകയും ഇത് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. ഇതിനിടെയാണ് ബാറിൽ നിന്നിറങ്ങി വന്നവർ കയ്യിലുണ്ടായിരുന്ന ബിയർ കുപ്പി റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചത്. ഈ സമയം ഇതുവഴി യാത്ര ചെയ്യുകയായിരുന്ന കുഞ്ഞിനും പിതാവിനുമാണ് പരിക്കേറ്റത്. കുഞ്ഞിന്റെ നെഞ്ചിലും കാലിലും ബിയർ കുപ്പിയുടെ ചില്ലുകൾ പതിച്ചു. കാട്ടാക്കടയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിച്ച കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി നെയ്യാറ്റിൻകരയിലേക്ക് കൊണ്ടുപോയി.
കാട്ടാക്കട ഇവിടെ വിസ്മയിൽ പോയിട്ട് നമ്മൾ കിള്ളി വരെ പോയായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി കൊച്ചിന്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്കാണ് അഭിരാമിയുടെ ഫ്രണ്ട് വരുന്നപ്പോൾ ഒരു കുപ്പി ഇങ്ങനെ വരുന്നുണ്ട്. കുഞ്ഞിന്റെ നെഞ്ചത്താണ് വന്ന് വീണത്. അതിനുശേഷം പൊട്ടിത്തെറിച്ച് കൊച്ചിന്റെ കാലും ആ ഭാഗമെല്ലാം കീറിയിട്ടുണ്ട്. എന്റെ ദേഹത്തും വന്ന് വീണിട്ടുണ്ട്. അങ്ങനെ സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തപ്പോഴാണ് സാറ് വന്ന് ഹോസ്പിറ്റലിലോട്ട് വരാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ അവർ കാറിൽ പോയെന്നൊക്കെ ചിലർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് അകത്തോട്ട് പിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ എന്തോ ഒരു ചെറിയ സംഘർഷം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ വണ്ടിയിൽ വന്ന സമയത്താണ് എറിഞ്ഞത്.
കാട്ടാക്കട പോലീസിന്റെ നേതൃത്വത്തിൽ അക്രമം നടത്തിയവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Bharath vision, Kattakada.